നമുക്കൊരു കട്ടൻ ചായയെന്ന് തുടങ്ങാം. ഈ വീഡിയോ ശരിക്കും പിടിക്കുന്നത് ബെൽഫാസ്റ്റ്, അതായത് Uk നോർത്തേൺ അയർലൻഡ് ബെൽഫാസ്റ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് എന്റെ വീടിന്റെ, അതായത് എന്റെ ഫ്രണ്ട്സ് ഞാൻ നിൽക്കുന്ന ഏരിയ ഒരു വീഡിയോ കൊടുക്കാനായിട്ട് പലപ്പോഴായിട്ട് പറയണേ. അപ്പം ഞാൻ പറയാം ശരി ശരി എന്നുള്ള സമയം കിട്ടാത്ത എന്റെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഇന്നൊരു സമ്മറിലൊരു എനിക്കിന്ന് ഓഫായിരുന്നു. അപ്പം ഞാൻ ഒരു വീഡിയോ പിടിച്ച് ഇടാൻ ഇത് എന്റെ വീട്ടിൽ ഉണ്ടായിരിക്കുന്ന ഒരു റോസാണ്. അത് വലിയ റോസായിരുന്നു, ഞാനത് വെട്ടിക്കളഞ്ഞത്. അപ്പോൾ ഇതൊരു നിറച്ച് റോസാപ്പൂ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു ചായയൊക്കെ ആയിട്ട് ഇങ്ങനെ സമ്മർ ഈവനിങ് ഞാനിങ്ങനെ എൻജോയ് ചെയ്ത് വെച്ചിരിക്കുക. ഇതാണ് എന്റെ വീടിന്റെ സൈഡിലുള്ള വ്യൂ ആണത്. വളരെ മനോഹരമായിട്ടുള്ള ക്ലൈമറ്റാണെന്ന്. അപ്പം ഇവിടേക്ക് ഇറങ്ങിയിരുന്ന് ഇങ്ങനെ ദാ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കാനായിട്ട് ഭയങ്കര രസമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ യൂറോപ്യൻ കൺട്രീസ് ഈ ടൈമിൽ യൂറോപ്യൻസ് എൻജോയ് ചെയ്യുന്ന സമയമാണ്. ഈ സമയത്ത് എല്ലാവരും വീടിന്റെ ഫ്രണ്ടിൽ ഇതുപോലെയുള്ള മിറ്റമൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് അവരൊരു കപ്പ് ഓഫ് ടീ ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്നിരിക്കും. അപ്പം അങ്ങനെ ഇരിക്കുന്നൊരു സമയമാണ്. ഇതാണ് എന്റെ വീട്. അപ്പം ക്ലൈമറ്റൊക്കെ നോക്കുക, എന്ത് രസമാണ് നോക്കുക. നീലാകാശം എന്ന് പറയില്ലേ, അതുപോലെ തന്നെ നീലാകാശമൊക്കെ ആയിട്ട് സൈഡിൽ പത്ത് ഭിത്ത് എന്താണ് മതിലൊക്കെ കെട്ടിക്കുന്നത് ഇങ്ങനെ ചെടി വെച്ചിട്ട്. നമ്മുടെ നാട്ടിൽ വലിയ കോൺക്രീറ്റ് ഇതൊന്നും വെച്ചിട്ടല്ല അവരിത് ചെയ്തേക്കണേ. പക്ഷെ മനോഹരമായിട്ടുള്ളൊരു ഏരിയയാണിത്. പിള്ളേർക്കൊക്കെ കളിക്കാനാണെങ്കിൽ എന്റെ വീടിനോട് ചേർന്ന് തന്നെ ഇതാ ഒരു നല്ലൊരു മൈതാനമുണ്ട്. അതിന്റെ സൈഡിൽ നല്ലൊരു റോഡ്. റോഡൊക്കെ നോക്കുക, എന്ത് വൃത്തിയായിട്ടാണ് കിടക്കണേ നോക്കുക. ഇവിടെയുള്ള ആളുകളൊന്നും ഒരു പേപ്പറിന്റെ ഒരു കഷ്ണം ഒന്നും അവർ റോട്ടിലിടെ ഒന്നും ചെയ്യത്തില്ല. മനോഹരമായ റോഡും വീതികളൊക്കെ. അപ്പം ഇതൊക്കെ ഇങ്ങനെ ആസ്വദിച്ചൊരു ചായ കുടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഒരു കട്ടൻ ചായ അതൊക്കെ കഴിക്കാന്ന് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് ഒരു കട്ടൻ ചായ കുടിക്കാന്ന് അതിന് ശരിക്കും പറഞ്ഞാൽ ഭാഗ്യം വേണം. ആ ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയും നേരം കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി thanks. അപ്പോൾ എല്ലാവരും എന്റെ ഫ്രണ്ട്സ് പറഞ്ഞതുകൊണ്ട് മാത്രം എടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks. Video കണ്ടതിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.